വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ചിലപ്പോൾ അറിയാൻ പറ്റും, കേരളത്തിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത് കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു മൊണഞ്ഞ പ്രൊപ്പഗണ്ട മൂവി വന്നിരുന്നു. ആ സിനിമ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം, ഒരു സമുദായത്തെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊപ്പഗണ്ട മൂവിയായിരുന്നു ഈ കേരള സ്റ്റോറി. അതായത് മുപ്പത്തി മൂവായിരം സ്ത്രീകൾ മറ്റു മതത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് പോയി വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് തീവ്രവാദ പരിപാടികളൊക്കെ നടത്തി പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട ആയിട്ടുള്ളൊരു മൂവി എടുത്തു വെച്ചിട്ട് അത് ഈ പറയുന്ന സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമ വന്നിറങ്ങിയതിന് ശേഷമാണ് ഈ dhruv radi എന്ന് പറയുന്ന ഒരു യുവ പ്രതിഭ, അതായത് ഒരു യൂട്യൂബറായിട്ടുള്ള ഇദ്ദേഹം ആ സിനിമയെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു റിവ്യൂ ചെയ്തിരുന്നു. ഈ റിവ്യൂ ആണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ധ്രുവ റാഡിയോട് ഏറ്റവും കൂടുതൽ ആരാധനയും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകളെ ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങിയത്. പക്ഷേ ഇന്ന് ഈ dhruv radi എന്ന് പറയുന്ന ഈ ഇരുപത്തൊമ്പതുകാരൻ ഇദ്ദേഹം ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പേടി സ്വപ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയിൽ, അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഈ സർക്കാരിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി വീഡിയോകളാണ് ഇദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ നിരന്തരം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സംഘി പാളയത്തെ പിടിച്ചു കുലുക്കുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പ്രതിഫലിക്കുന്ന തരത്തിലുള്ള ചില വീഡിയോകളാണ് ഇദ്ദേഹത്തിൻ്റെ വരുന്നത്. സത്യത്തിൽ ഇദ്ദേഹം ഇന്ത്യയിലല്ല ഇപ്പോൾ ഉള്ളത്, വേറെ മറ്റേതോ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ടാണ് ഇദ്ദേഹം ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഹരിയാന സ്വദേശിയാണ് പുള്ളി. അപ്പോൾ പുള്ളിയുടെ വീഡിയോകൾ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിനകത്ത് നരേന്ദ്രമോദിനെയും അമിത്ഷാനെ കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട്, വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട്, അങ്ങനെ ഇന്ത്യയിൽ ജനങ്ങൾ അറിയപ്പെടേണ്ട ഒട്ടനവധി വിഷയങ്ങളെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റിംഗ് ആകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ dhruv radi. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണല്ലോ നമ്മുടെ ഈ സംഘപരിവാറും സംഘികളും ഒക്കെ ഇങ്ങനെ ഓരോ പ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു നെറ്റ്വർക്ക് ഈ പറഞ്ഞ സംഘപരിവാറിൻ്റെ ഇടയിലുണ്ട്. കാരണം ഏതാണ്ട് പതിനായിരത്തോളം ആൾക്കാരാണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു നെറ്റ്വർക്ക് ഫീൽഡിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ പ്രച അതായത് ഒരു വാർത്ത അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കോടിക്കണക്കിന് ആൾക്കാരിലേക്ക് വേഗത്തിൽ എത്തിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇന്ന് സംഘപരിവാറിനുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ പൊളിച്ചടുക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഈ dhruv radi വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇദ്ദേഹം പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, പോവാം.
इस माफिया के सेकंड, थर्ड और फोर्थ डिपार्टमेंट को गहराई से अगले वीडियोस में समझते हैं दोस्त। हम इस माफिया की धज्जियां उड़ा देंगे। आइए साथ में मिलकर इस व्हाट्सएप यूनिवर्सिटी की ईंट से ईंट बजाते हैं। मैंने सुना है कि बीजेपी IT cell में करीब दस हजार के आसपास लोग हैं जो इस पूरे माफिया को चला रहे हैं, लेकिन हम लोग दोस्तों साथ में मिलकर डेढ़ करोड़ से ज्यादा लोग हैं। बीजेपी IT cell वाले तो मजदूरी के लिए काम करते हैं, कुछ चंद पैसों के लिए, लेकिन हम लोग ये काम करते हैं क्योंकि हमें भारत माता से प्यार है। हम लोग अपने देश के लोकतंत्र को बचाना चाहते हैं और अपने देशवासियों को इस ब्रेन वॉश से बचाना चाहते हैं। इसलिए सीधा सीधा प्लान है दोस्तों। स्टेप वन, मेरे व्हाट्सएप चैनल को जाकर ज्वाइन करो। स्टेप टू, हर रोज के मैं एक या दो मैसेजेस इसमें भेजूंगा और आप सारे डेढ़ करोड़ लोग सौ सौ कॉन्टैक्ट्स को अपने इन मैसेजेस को फॉरवर्ड करना। हम एक करोड़ लोग मिलकर मिशन हंड्रेड करोड़ अचीव करेंगे। इनके माफिया के जो कुछ हजार मैसेजेस व्हाट्सएप पर सर्कुलेट करते रहते हैं, हम एक करोड़ लोग मिलकर हर दिन के सौ करोड़ मैसेजेस सर्कुलेट करेंगे। हम ऐसी आंधी लेकर आएंगे कि इनके व्हाट्सएप माफिया का नामो निशान मिट जाएगा अगले एक महीने में। स्टेप थ्री, अगर मेरे यूट्यूब या व्हाट्सएप चैनल को ये लोग हटाने की कोशिश करते हैं तो बैकअप के तौर पर मेरी आईओएस और एंड्रॉइड ऐप स्टोर्स पर एक ऐप है, dhruv radi ऐप है, इसे बैकअप के तौर पर डाउनलोड करो ताकि मैं आप तक हमेशा संदेश पहुंचा पाऊं। स्टेप फोर, आप लोग भी कैमरा उठाओ और एक एक मिनट के शॉर्ट वीडियोस बनाने शुरू करो उनके झूठ पकड़ते हुए। अपने वीडियोस को इंस्टाग्राम रील्स, यूट्यूब शॉर्ट्स या ट्विटर पर अपलोड करो। हैशटैग इस्तेमाल करो मिशन हंड्रेड करोड़। इस हैशटैग के जरिए मैं आपके वीडियोस को ढूंढ पाऊंगा और आपके भी वीडियोस को अपने व्हाट्सएप चैनल में शेयर करूंगा ताकि चारों तरफ हम तहलका मचा दें।
എന്ത് കൃത്യമായിട്ടാണല്ലേ, എന്ത് ക്ലാരിറ്റി ആയിട്ടാണ് dhruv radi ഈ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഇദ്ദേഹത്തിന്റെ വാട്സപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, ഇദ്ദേഹം തരുന്ന മെസ്സേജുകൾ നിങ്ങൾ നൂറ് ഫ്രണ്ട്സിന് നിങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അനായാസം ഒരു കോടി ആൾക്കാരിലേക്ക് അത് പെട്ടെന്ന് എത്തും, സ്പ്രെഡാവും. കാരണം ഈ സംഘപരിവാറിന്റെ I T cell എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇതിനകത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം പൈസയ്ക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. പക്ഷെ നമ്മൾ പണിയെടുക്കുന്നതോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓരോരുത്തരും അത് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഹിന്ദുരാഷ്ട്രം വൽക്കരിക്കാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള താഴ്ന്ന ആൾക്കാരെ പോലും മാറ്റി നിർത്തപ്പെടുന്ന, അല്ലെങ്കിൽ ദളിതനെ ആയിക്കോട്ടെ, ഇനി മുസ്ലിം മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഇവരെയെല്ലാം അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഈ dhruv radi എന്ന് പറയുന്ന ഈ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ നൽകുന്ന ഈ ഒരു സന്ദേശം അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നാല് സ്റ്റെപ്പായിട്ടാണ് അദ്ദേഹം ഈ കാര്യത്തെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ഹിന്ദി മനസ്സിലാകാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മലയാളം അത് നമ്മൾ ടൈറ്റിലായിട്ട് തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, ഇതുപോലുള്ള വീഡിയോകൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകളാണ് നമ്മൾ ഈ രാജ്യത്തോട് സ്നേഹമുണ്ട്, ഈ രാജ്യത്തെ ജനങ്ങളോട് കൂറുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും ഇത്തരത്തിലുള്ള ആൾക്കാരെ വേണം നമ്മുടെ നാട്ടിലേക്ക് വരാൻ. കാരണം ഒരു പ്രതിപക്ഷം പറയാൻ പോലും മടിക്കുന്ന പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണ് യുവാവിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വീഡിയോകളെല്ലാം നിങ്ങൾ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നരേന്ദ്രമോദിനെയും അതോടൊപ്പം തന്നെ അമിത്ഷായെ കുറിച്ചിട്ടും ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ടും അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളെ കുറിച്ചിട്ട് വളരെ ആധികാരികമായി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൺവിൻസ് ആവുന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ശൈലിയിൽ അത് അദ്ദേഹം ആ ചാനലിലൂടെ ഒക്കെ നിരന്തരം ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന്റെ ചാനൽ ഇല്ലാതാക്കാനൊക്കെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അണിചേരുകയാണെന്നുണ്ടെങ്കിൽ നിഷ്പ്രയാസം തന്നെ, അതായത് മൂ ഒരു മാസം കൊണ്ട് തന്നെ ഇവരുടെ കള്ളത്തരങ്ങളും ഇവരുടെ പൊള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ സാധിക്കുമെന്ന വലിയൊരു സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇദ്ദേഹം ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ ഇവിടുത്തെ മനുഷ്യരുടെ നിലനിൽപ്പ്, അങ്ങനെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിലും നിലനിൽപ്പ് തന്നെ അപകടത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള ആൾക്കാരെയും ഇതുപോലുള്ള വീഡിയോകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.